ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi. ഈ റോഡ് ഇപ്പോൾ ഏതാണെന്നാവണല്ലേ, നിരന്തരം നമ്മുടെ നാട്ടിൽ ദിവസം ചെല്ലുന്തോറും രാവിലെ കണ്ട റോഡ് മാറ്റി വൈകിട്ട് വേറെ റോഡായിട്ടുണ്ടാവും. നമ്മുടെ റോഡുകളെ കഥ പറയാനും നമ്മുടെ നാട്ടിലെ ഈ പാലങ്ങളുടെ കഥ പറയാനും വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ടൗണിലെ വലിയ പാർക്കിംഗ് ഒന്നല്ല കേട്ടോ, ഇത് ഒരു പാലത്തിന് ചോട്ട് നിർത്തിയ വാഹനങ്ങളാണ്. പാലം കാരച്ച ഒന്നോ രണ്ടോ വർഷമായിട്ട് ഇവിടെ മാറ്റി മാറി നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഒരു ആറ് മാസമായിട്ട് മാറി നിൽക്കുന്നവർക്ക് പോലും നമ്മുടെ നാട് വളരെ കൗതുകമായ രീതിയിൽ ഉയർച്ചയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറ്റിപ്പുറം സിഗ്നൽ ഹൈവേ ആണ്. ഈ ദൃശ്യത്തിൽ ഇപ്പോൾ കാണുന്നത് കുറ്റിപ്പുറം ഓവർ ബ്രിഡ്ജ് പാലം, നമ്മുടെ റെയിൽ ക്രോസ് പാലം മുറിഞ്ഞു വരുന്ന വഴിയാണ്. ആ വഴി നേരെ ഇതിലേക്ക് ഈ പാലത്തിലേക്ക് ഇങ്ങോട്ട് കണക്ട് ചെയ്യും. അതോട് കൂടിയിട്ട് എന്താ പറയുക, നാലുവരി പാത കണ്ടോ, ഇത് ഒരു സെറ്റാണ്, ഈ കാണുന്നത് മറ്റൊരു സെറ്റാണ്. അങ്ങനെ രണ്ട് സെറ്റോട് കൂടിയിട്ട് വളരെ വീതിയുള്ള ഗംഭീരമായ പടുകൂറ്റൻ പാലമാണ് നമ്മുടെ സിഗ്നൽ ക്രോസ് കവർ ചെയ്തുകൊണ്ട് കുറ്റിപ്പുറം ടൗണിനെ ടൗണുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് പഴയ സിഗ്നൽ. ഓക്കെ, പാലം വന്നിട്ട് ഇത് ഇവിടെയാണ് ജോയിൻ്റ് ആക്കേണ്ടത്. ജോയിൻ്റ് ആക്കാനുള്ള ഭാഗമാണ് ഒഴിവാക്കിയിട്ടിരിക്കുന്നത്. വളരെ ശക്തമായ രീതിയിൽ സ്പീഡായ രീതിയിൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, കുറ്റിപ്പുറം റോയൽ സിറ്റി ഹോട്ടലാണ് കാണുന്നത്. ഇവിടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കൊക്കെ പൊതുവേ കച്ചവടം വളരെ ഡിമ്മാണ്. ആളുകൾ വാഹനം സൈഡാക്കുന്നില്ല. മാത്രമല്ല നല്ല പൊടിശല്യം, വളരെ ഭീകരമായ പൊടിശല്യമുണ്ട്. കണ്ടോ, നമ്മൾ തിരിഞ്ഞു വരുന്ന ഇതിലേന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരുറൂട്ടിക്ക് പോകാനുള്ള വഴിയാണ്. ആ വഴിയൊക്കെ ഇപ്പോൾ ചെറിയ വാഹനങ്ങൾ മാത്രമേ പോകുള്ളൂ, വലിയ വാഹനങ്ങളൊന്നും പോകുന്നില്ല ഇപ്പോൾ. കാരണം അത്രമാത്രം പൊടിയും അതുപോലെ കൺജസ്റ്റഡാണ് എല്ലാ ഭാഗം അടച്ചു കെട്ടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ കൂടിയുണ്ട്. കുറ്റിപ്പുറം ഓവർ ബ്രിഡ്ജ് പാലത്തിൻ്റെ മേലെന്ന് അവിടെ നിന്ന് കൊണ്ട് വരുന്ന വഴിയാണത്. അത് I mean Valanchery Kozhikode പോകുന്ന വഴി. അപ്പോൾ നിർമ്മിതികൾ വളരെ സ്പീഡ് നടക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയാം, ഇവിടെ വർഷങ്ങളായി താമസക്കാരുണ്ട്. ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെയുള്ള ആളുകൾക്ക് ആ പഴയ അവസ്ഥ നിന്നൊക്കെ മാറി അവർക്ക് എല്ലാം കൊണ്ട് വളരെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇനിയിപ്പോൾ കണ്ടോ, ചിലയിടത്തൊക്കെ റാമ്പൊക്കെ ഇട്ട് കൊടുക്കാണ്ട് റാമ്പ് നല്ല വൃത്തിയിൽ ഇട്ടതായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ പണി തേടി കഴിഞ്ഞ് വരുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും ഈ സ്ഥിര താമസക്കാരെ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഈ മുന്നോട്ട് പോക്ക്, അതെങ്കിൽ ഈ പുരോഗതി എന്നുള്ളതും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അതുണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് അതിൽ കുറ്റിപ്പുറത്തുനിന്ന് ഒരു അഞ്ചാറ് മാസമായിട്ട് മാറി നിന്ന ആളുകൾക്ക് ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ വർഷം നാല് വർഷം അഞ്ച് വർഷം കഴിഞ്ഞ് വരുന്നവർ പറയും വേണ്ട. ഇവർക്ക് മൊത്തത്തിൽ കുറ്റിപ്പുറം എന്നല്ല, നമ്മുടെ നാടിൻ്റെ മൊത്തത്തിലുള്ള റോഡിൻ്റെയും ഹൈവേയുടെയും വർക്കുകളും ഒരുപാട് ടെസ്റ്റ് വഴികളൊക്കെ കാണുമ്പോൾ തന്നെ ആകെ ഞെട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ട്. ഓക്കെ, ഇത് ശിഹാബ് തങ്ങൾ സൗധമാണ് ആ കാണുന്നത്. ഇവിടെ ഉണ്ടാക്കാൻ തൊട്ടടുത്ത അപ്പുറം തന്നെ വ്യാപാരി വ്യവസായിയുടെ ഒരു കെട്ടിടമുണ്ട്. അപ്പോൾ എന്തായാലും ഇവർക്കൊക്കെ ഓരോ റാമ്പുകളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എന്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒക്കെ ഒരു പരിഗണിക്കപ്പെടുമെന്നാണ് നമ്മൾ ഉദ്യ മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമെന്ന് പറയുന്നത്, ഞാൻ കുറ്റിപ്പുറം ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കുറ്റിപ്പുറം പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നോ നാലോ വീഡിയോസുകൾ ഞാൻ ഇട്ടിരുന്നു. ആ വീഡിയോസൊക്കെ ആയിരക്കണക്കിന് ആളുകൾ കയറി കണ്ട് നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി ഞാൻ അത്തരത്തിലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ അതാണ് എനിക്ക് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ നാട്ടിലിപ്പോൾ കുറേയായിട്ടില്ലാത്ത ആളുകൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്നും കൂടി ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ വണ്ടികളൊക്കെ വളരെ കൺജസ്റ്റഡായിട്ട് വളരെ ഡേഞ്ചർ അവസ്ഥയിലാണ് തിരിഞ്ഞു വരുന്നത്. ആകെ കുടുക്കി കെട്ടിക്കൊണ്ട് നിർവാഹമില്ല, വേറെ എന്ത് ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഇവരെ കൺസ്ട്രക്ഷൻ ടീമിൻ്റെ വണ്ടികൾ നിരന്തരം കിടന്ന് ഓടുന്ന കാരണം നമ്മുടെ റോഡ്, നാട്ടിലെ റോഡുകളൊക്കെ ഭയങ്കര റഷാണ്. വളരെ അപകടമായ രീതിയിലാണ് ഒരു ലോഡും കൊണ്ടും കാലുവണ്ടിയും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക്, ചെറിയ വാഹനങ്ങളൊക്കെ പോകുന്ന ആളുകൾക്ക് വലിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. ഈ റോഡ് പണി എത്രയും പെട്ടെന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നെന്ന് ആളുകൾ നിരന്തരം ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ലോങ് യാത്രയിലൊക്കെ ലോഡ് വണ്ടിയിട്ട് പോകുന്ന ആളുകൾക്ക് ഇപ്പോൾ വിശ്രമിക്കാൻ നല്ലൊരു ആശ്രയ സ്ഥലം കൂടിയാണ്. കാരണം വെച്ചാൽ വെയിലിൻ്റെ നാളെ മേൽക്കാത്ത സുഖമായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ഒതുക്കിയെടുത്തിട്ട് നന്നായിട്ട് വിശ്രമിക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് അണ്ടർഗ്രൗണ്ടൊക്കെ ഓപ്പണായി വരുന്ന സമയത്ത് എന്തൊക്കെ അവസ്ഥ എന്ന് അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈ പാലം വന്ന് ചാടുന്ന ഇവിടെയാണ്. പാലം ഇങ്ങനെ ചാടിക്കൊണ്ട് ഈ റോഡ് ഇങ്ങനെ വീതിയിലേക്ക് കുറച്ചപ്പുറം മുതൽ ചാടിച്ച് ഇവിടെ ഇനി ഈ റോഡ് ഇങ്ങനെ കണക്ട് ചെയ്യും, പാലത്തിലേക്ക് മേലേക്കാണ് കണക്ട് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരും. അതിനുള്ള ഭിത്തി കെട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്നറിയാം, അതായത് നമ്മൾ ഇപ്പോൾ നിലവിലുള്ള റോഡ് വരുന്നതിന് മുമ്പുള്ള ഏറ്റവും പഴയ റോഡാണ്. ഓക്കെ, ഏറ്റവും പഴയ റോഡാണ് ഈ കാണുന്നത്. ഈ ഏരിയയിൽ കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ താമസിക്കുന്ന അക്കോമഡേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ തന്നെ ഓരോരോ എന്താ പറയുക, ഈ പാലത്തിലേക്ക് ആവശ്യമായ കുറേ റാമ്പിൻ്റെ ഈ എന്താ പറയുക കമ്പിയുടെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവരുടെ വാഹനങ്ങളും അവരുടെ എക്യുപ്മെൻറ്റ്സാണ് കൂടുതലും ഈ പരിസര പ്രദേശത്തുള്ളത്. ഞാൻ മനസ്സിലാക്കുന്ന അവിടെ ഒരു പത്ത് നൂറ്റി ചില ആളുകൾ ഈ ക്യാമ്പിനകത്ത് താമസിക്കുന്നുണ്ടെന്നാണ്. സകല റോട്ടിലും ഇപ്പോൾ ഈ പൊടിശല്യം ഭയങ്കര രൂക്ഷമായിട്ട് പൊടിശല്യമുണ്ട്. നാട്ടിൽ അറിയാലോ, ഇവിടെ വളരെ ചൂട് കൂടുതൽ, നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയൊക്കെ പാലക്കാടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചൂടൊക്കെയുള്ള സമയത്ത് തന്നെ ഈ പൊടിശല്യം ആളുകൾക്ക് വളരെ എന്താ പറയുക, കണ്ടോ ഇതാണ് അവസ്ഥ. ഒരു വാഹനം പോകുമ്പോൾ പൊടിയാണ്. സ്ഥിരമായിട്ട് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുകാർക്കറിയാം ഈ റോഡിൻ്റെ പഴയ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയിൽ കണ്ടോ. ഇതാണ് നമ്മളെ പഴയ റോഡിലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ കുറ്റി ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ പഴയ കുറ്റിപ്പുറം നീള ഓയിൽ മില്ലിൻ്റെ പരിസര പ്രദേശത്താണ്. ഈ റോഡൊക്കെ പറ്റ ബ്ലോക്ക് ചെയ്ത് പോയി. ഇതിലുള്ള ആളുകൾ താമസക്കാരൊക്കെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് താമസം മാറുകയും അവർക്ക് കിട്ടിയ അനുവദിച്ച സ്ഥലത്തേക്ക് മാറുകയൊക്കെ ചെയ്തു. പല ആളുകളും ഇനി മാറാനുള്ളതുണ്ട്. എന്തായാലും ഇത് ആ പുതിയ റോഡിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. ഈ വലിയ രീതിയിൽ കാണുന്ന ഈ ഭീമാണ്. ഈ ഭീമ് നേരെ അവരെന്ത് ചെയ്യും, ഒരു ട്രോളി ഉണ്ട്, ഒരു വാഹനം, ഒരു ഇരുപത്തിനാല് ചക്രമുള്ള വലിയ വണ്ടിയുണ്ട്. ആ വണ്ടിക്ക് മുകളിലേക്ക് ക്രെയിൻ കൊണ്ട് കയറ്റി വെച്ചിട്ട് മെല്ലെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. എന്നിട്ട് ഓരോന്നോരോന്ന് പീസ് അവിടെ ഘടിപ്പിക്കുന്ന സിസ്റ്റമാണ് പാലം പണി. പണ്ടൊക്കെ കുറ്റിപ്പുറം പാലം നടക്കുന്ന കാലത്ത് അറിയാം, നമുക്കെല്ലാവർക്കും കേട്ട പരിചയമുണ്ട് അല്ലേ. ഇത്തിരി സാങ്കേതികതയില്ലാത്ത സമയത്ത് അഞ്ചോ ആറോ വർഷം എടുത്തുകൊണ്ടാണ് അത്ര പണ്ട് കാലത്ത് പാലം പണിതിരിക്കുന്നത്. നമ്മൾ പഴയ റോഡ് പൊട്ടിച്ചതിൻ്റെ അവസ്ഥയാണ് കണ്ടോ. റോഡിൽ കംപ്ലീറ്റ് അന്ന് അറിയാം ഈ പാടത്തെ മണ മണലാണത്. ഇനി അന്നത്തെ കാലത്ത് മണലിട്ട് ഫില്ലാക്കിയതാണൊന്നും അറിയില്ല. കണ്ടോ, കംപ്ലീറ്റ് തെളിഞ്ഞ് കാണുന്നത് മണലാണ്. മണൽ നല്ല നല്ല പൂഴിമണൽ പോലത്തെ സ്ഥലമാണ്, പാടം മണ്ണ് പോലത്തെ മണ്ണാണ് കാണുന്നത്. ഓക്കെ, കെ എൻ ആർ കൺസ്ട്രക്ഷൻ്റെ വണ്ടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ രണ്ട് പുതിയ പാലം കൂടി കൂടുന്നതിൻ്റെ എൻഡ് ഇതാണെന്ന് മനസ്സിലായി. കാരണം വെച്ചാൽ പാലം രണ്ട് പാലം കൂടി കണക്ട് ചെയ്ത് പുതിയ രണ്ട് പാലങ്ങളാണ് വരുന്നത്. രണ്ട് പാലം വെച്ചാൽ നാല് വരി പാത. നമുക്ക് ഒറ്റ പാലമായിട്ട് തന്നെ പരിഗണിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും നമുക്ക് പറയുമ്പോൾ അങ്ങനെ പറയും, രണ്ടും രണ്ട് സെക്ഷനായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ട്രാക്ക് മറ്റു ട്രാക്കിനായിട്ട് ബന്ധമില്ല. ഒരു ഒരു ഏകദേശം ഒരു അര മീറ്ററോളം ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇതാണ് റോഡിൻ്റെ എൻഡ്. ഈ റോഡ് നേരെ ചെന്ന് ചാടുന്നത് നമ്മളെ പുഴയിലേക്കുള്ള റോഡാണ്. അപ്പോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വാഹനങ്ങളൊക്കെ ഇതിലൂടെയാണ് പോകുന്നതും വരുന്നതൊക്കെ കേട്ടോ. ഈ കാണുന്നത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയൊരു വീടാണ്. ഇവിടെ ആൾ താമസം ഉണ്ടായിരുന്ന വീടാണ്. അത് റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പൊളിച്ച് പോയതാണ്. പക്ഷേ ഞാൻ കുറ്റിപ്പുറം പാലത്തിൻ്റെ നമ്മുടെ പഴയ പാലത്തിനടുത്ത് പുതിയ പാലത്തിനടുത്തായിട്ടും എത്തി. രണ്ടും സമാനമായിട്ട് സ്വാഭാവികമായിട്ടും അടുത്ത് തന്നെ നിൽക്കുന്നത്. പക്ഷേ പുതിയ നിർമ്മിച്ച പാലം ഏകദേശം ഒരു രണ്ടടിയോളം കാഴ്ചക്കാർക്ക് തന്നെ മനസ്സിലാവും, രണ്ടടിയോളം ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതാ പ്രിയപ്പെട്ടവ, ഞാൻ പുതിയ പാലത്തിൻ്റെ അടിയിലെത്തി. ഇതാണ് ഇവിടുന്ന് കാണിച്ചത്. ഇതിങ്ങനെ പോയിട്ട് ഇതും ഇവിടം വരെയാണ് പാലത്തിൻ്റെ ഒരു സെക്ഷൻ. I mean ഒരു ഒരു വൺ ഒരു ഒരു രണ്ട് വരി. ഓക്കെ, അടുത്ത രണ്ട് വരിയാണ് കാണുന്നത്. പാലത്തിൻ്റെ അടിഭാഗത്തൊക്കെ ഏകദേശം പെയിൻറ്റിങ് ജോലികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെ പഴയ പാലാണ് കാണുന്നത്. ഓക്കെ, പഴയ കുറ്റിപ്പുറം പാലാണ് കാണുന്നത്. ആ പാലത്തിൻ്റെ അത്ര ഉറപ്പും ബലത്തോടു കൂടി അത്ര ആയുസോടു കൂടി ഇനിയുള്ള പാലങ്ങൾ നിൽക്കട്ടെ നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ പുഴയിലെ അവസ്ഥ ഇതാണ്. കൺസ്ട്രക്ഷൻ നടക്കുന്നതിനെ കൊണ്ട് നമ്മൾ വിചാരിച്ചത് ഇവിടെ ആറാൾ ഏഴാൾ ആഴമുള്ള സ്ഥലം പലപ്പോഴായിട്ടുണ്ടായിരുന്നു. വേനൽക്കാലത്ത് പോലും കുറ്റിപ്പുറം മിനിയപ്പമ്പയുടെ അമ്പലത്തിന് താഴെ ഭാഗത്ത് മൂന്നാൾ നാലാൾ വെള്ളമുള്ള കാലങ്ങൾ ഇഷ്ടംപോലെ കടന്നിരുന്നു. അതെല്ലാം തൂർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലം തുടങ്ങാൻ ഇനിയിപ്പോൾ ഏകദേശം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മാസം കഷ്ടി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മഴക്കാലം തുടങ്ങുമ്പോഴത്തേക്ക് പുതുവർഷത്തിൽ പുതുവർഷം മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ പുഴയത്തെ പണികളൊക്കെ ഏകദേശം തീരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുമാതിരി അവരെന്തോരം സാധനങ്ങളെന്നറിയാം. അവരുടെ ഒരുപാട് മിഷനറി ഐറ്റംസുകൾ, അവരുടെ ടൂൾസുകൾ, മെറ്റീരിയൽസുകളൊക്കെ അവിടെ പരന്ന് കിടക്കുകയാണ് പുഴയിൽ. കണ്ടോ, മുഴുനീളം പരന്ന് കിടക്കുകയാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ വളരെ പുഴയിലിപ്പോൾ വെള്ളമില്ല. വെള്ളമില്ലാത്തൊരവസ്ഥ വെച്ചാൽ നല്ല പുഴ നല്ല ഡ്രൈ ആയി കിടക്കുകയാണ്. പുഴയിൽ നല്ല എവിടെയും ഇപ്പോൾ വെള്ളമില്ല. വെള്ളത്തിൻ്റെ ക്ഷാമം വളരെ രൂക്ഷമായിട്ട് നമ്മളെല്ലാവരും നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വലിയൊരു പ്രയാസം തന്നെയാണ്. മറ്റേത് ഈ സമയത്തൊക്കെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, പുഴയിൽ അത്യാവശ്യം വെള്ളം, അത്യാവശ്യം ആളുകൾ കുളിക്കാനും കുട്ടികളൊക്കെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഉല്ലാസത്തിനൊക്കെ വരും. ഇപ്പോൾ ഉല്ലാസത്തിന് വരാൻ പറ്റാത്തൊരവസ്ഥ. കാരണം എന്താ വെച്ചാൽ വളരെ കഠിനമായ ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചൂടുള്ളതുകൊണ്ട് തന്നെ ആളുകൾ അങ്ങനെ ഉല്ലാസത്തിനൊന്നും വരുന്നില്ല. ഇപ്പോൾ കുറ്റിപ്പുറം ചെമ്പിക്ക പരിസര പ്രദേശത്തെ ചില ആളുകളൊക്കെ പലപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ കുടുംബത്തോടൊപ്പം ഫ്രണ്ട്സിനൊക്കെ ഒപ്പം ഇങ്ങനെ കറങ്ങിയടിച്ചുകൊണ്ട് കുളിക്കുന്നതും അവർ ഉല്ലാസ പരി നടത്തുന്നതൊക്കെ കാണാം. ചൂടാണ്. എന്തായാലും വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷം അല്ലാണ്ട് പുഴയൊക്കെ ഇറങ്ങേണ്ട കാര്യം ചിന്തിക്കാനേ വയ്യ. ഒരു ഒമ്പത് മണി മുതൽ തുടങ്ങും ചൂടിൻ്റെ കടുപ്പം അങ്ങനെ കൂടി കൂടി വരും.
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഏതോ ഒരു വലിയ ലോകത്തേക്ക് എത്തിയ പോലെ തോന്നി ഈ പാലത്തിനടി നിൽക്കുമ്പോൾ. വളരെ വീതി കൂടിയ പാലം. അപ്പോൾ എന്തായാലും നമുക്കൊക്കെ ഈ വീഡിയോ കാണുന്നവർക്കും പിന്നീട് കാണുന്നവർക്കൊക്കെ മനസ്സിലായി. ഇനിയിപ്പോൾ അപ്പം വർഷങ്ങൾ കഴിഞ്ഞിട്ടിപ്പോൾ വീഡിയോ ചില കുട്ടികളൊക്കെ കാണുകയാണെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയായിരുന്നു എങ്ങനെയെന്നൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാക്കാനൊക്കെ പറ്റും. പണ്ട് നമ്മൾ കുറ്റിപ്പുറം പാലം, നമ്മുടെ സ്വന്തം കുറ്റിപ്പുറം പാലം ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ വളരെ അപൂർവമായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ പലയിടത്തുനിന്ന് ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ അതല്ലെങ്കിൽ ഔപചാരികമായ രീതിയിലൊക്കെയുള്ള വീഡിയോസുകൾ ഉണ്ടാവുള്ളൂ. ഇത്തരത്തിലൊരു പ്രൈവറ്റായിട്ടുള്ള രീതിയിലൊരു വീഡിയോസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവാൻ വളരെ സാധ്യത കുറവാണ്. പക്ഷേ ഈ വീഡിയോ എല്ലാ മക്കൾക്കും എപ്പോൾ ഒരു പക്ഷേ ഉപകാരപ്പെടും. ഓക്കെ, ഇപ്പോൾ ഇന്ന് കാലത്ത് നമുക്ക് ജീവിക്കുന്ന, ഇപ്പോൾ എന്നോടൊപ്പം ജീവിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും, നമുക്കൊക്കെ അഭിമാനത്തിൽ പറയുകയും ചെയ്യാം, എന്താ ഈ പാലം, ഈ കുറ്റിപ്പുറം പിന്നീട് വന്ന പാലം ഉണ്ടാക്കുന്ന നമ്മളൊക്കെ കണ്ടിരുന്നു, അതിൻ്റെ പാലം പണി ഏകദേശം എത്രത്തോളം രൂപത്തിൽ കട നടന്നു വന്നു എന്നൊക്കെ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് പാലത്തിനിടയിൽ ഒരു അര മീറ്ററോളം ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പാണ് കാണുന്നത്. കണ്ടോ, ഇതാണ് നാലുവരി പാതയുടെ പുഴയിൽ നമ്മൾ കാണുന്ന വ്യൂ പോയിൻ്റ് ഇതാണ് കേട്ടോ. കണ്ടോ, നേരെ നോക്കുമ്പോൾ ഒരു ഗുഹയിലേക്ക് ചെല്ലുന്ന പോലെ തോന്നുന്നുണ്ട്. വളരെ സ്ട്രോങ്ങിലാണ് നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ടോ, ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയും ആളുകളെ, ഇവിടുത്തെ ലേബേഴ്സിൻ്റെ ക്യാമ്പ് ഇവിടെയും ഉണ്ട്. പല ആളുകൾ ഭക്ഷണം ഉണ്ടാക്കുന്നു, രാവിലെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്നു. അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, പിന്നെ പുഴയിലൊക്കെ ലോങ്ങിൽ നോക്കിയാൽ അറിയാം, എല്ലാം വെളുത്ത് വെളുത്ത് ഓടി നടക്കുന്നതൊക്കെ ആടുകളാണ്. ആടുകളെ തീറ്റാൻ വേണ്ടി ചില ആളുകൾ വന്നിട്ടുണ്ട് പുഴയിലേക്ക്. നമ്മളെ നിളാമില്ലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് വരുന്ന റോഡാണ് കാണുന്നത് കേട്ടോ. ഈ പാലം പണിയും ഈ ഇതൊക്കെ പല ആളുകൾക്കും ഇത് രസമായി തോന്നും. കാരണം വെച്ചാൽ കുറ്റിപ്പുറത്തുകാർ അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കാരെന്ന് മാത്രമല്ല, എനിക്കറിയാം യൂട്യൂബ് ചാനലാകുമ്പോൾ പല ജില്ലക്കാരും പല സ്റ്റേറ്റുകാരൊക്കെ കാണുമെന്നുള്ള എനിക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും Edavela Rafi YouTube channel ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. എന്നോട് പല ആളുകളും പറയാറുണ്ട്, റാഫിയുടെ വീഡിയോ ഒന്ന് റീച്ചായിട്ട് വരണമെങ്കിൽ പ്രൊമോഷന് വേണ്ടി പൈസ കൊടുത്ത് പ്രൊമോഷൻ ചെയ്യിപ്പിക്കണമെന്നൊക്കെ. അപ്പം നിലവിൽ ഞാൻ പറഞ്ഞു, എൻ്റെ പ്രേക്ഷകരെ അവരിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പ്രൊമോഷൻ ആയിക്കോളും. ഓക്കെ, നമുക്ക് പൈസ കൊടുത്ത് പ്രൊമോഷൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല. ഓക്കെ, ഞാനിടുന്നത് നമ്മളൊരു വരുമാനം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എന്താ പറയുക, ഇതുകൊണ്ട് വലിയ വരുമാനം കിട്ടിയിട്ട് ജീവിക്കട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടെന്നല്ല. ഞാൻ ചെയ്യുന്ന പല വീഡിയോകൾക്കും മെസ്സേജുകളുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുകളുടെ, എൻ്റെ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് പ്രേക്ഷകരുടെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് തന്നെയാണ്. സന്ദേശമുള്ള വീഡിയോസുകൾ, അതില്ലെങ്കിൽ കലാകൃഷി യാത്ര, ഇതൊക്കെ യാത്രയുടെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി. വല്ലപ്പോഴും ചില പാചകങ്ങളൊക്കെ ഞാൻ രസമായിട്ട് വിടാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആണിത് പ്രൊമോഷൻ ചെയ്യേണ്ടതും ആളുകൾക്ക് എത്തിക്കേണ്ടതും. അതല്ലാതെ പൈസ കൊടുത്ത് പ്രൊമോഷൻ ചെയ്യിക്കാനുള്ളൊരു മാനസികാവസ്ഥയും സാമ്പത്തിക ശേഷിയും എനിക്കില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു ചെറിയ കലാകാരനാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നു. പാലത്തിന് തൊട്ട് പുറകിലായിട്ട് വലിയ രീതിയിൽ കാണുന്നത് തവനൂർ സബ് ജയിലാണ്. ഇപ്പോൾ വന്നുള്ള പുതിയ ജയിലാണ് കാണുന്നത്. ആ ജയിലെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുകളൊക്കെ അദ്ദേഹം ഉദ്ഘാടനം കഴിച്ച ജയിലാണ് കാണുന്നത്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ജസ്റ്റ് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കാണിച്ചതെന്ന് മാത്രം. റോഡിൻ്റെ എൻഡ് ഇതാണ്, ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയിട്ട് ഇവിടെ ഒരു എന്താ പറയുക അടിയിലൊരു ഭിത്തിയൊക്കെ വാർത്തിട്ട് കട്ടകളൊക്കെ കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എൻഡായിരിക്കും, ഈ ഒരു എൻഡിലാണ് നമ്മുടെ പാലത്തിൻ്റെ എൻഡ് വരുന്നത്. ഇവിടെ തന്നെ ആയിരിക്കും. നമ്മുടെ ഏകദേശം ഞാൻ നേരത്തെ കാണിച്ചെന്ന ഭാഗത്തിനെ കണക്ട് ചെയ്ത് വരുന്ന ഭാഗമാണ് കേട്ടോ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഴയ പാലം പുതിയ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പാലം തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്, എത്ര വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു ഒരു പത്ത് മീറ്ററിൻ്റെ അടുത്ത് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ പഴയ പാലം, നമ്മുടെ അഭിമാനത്തിൻ്റെ കുറ്റിപ്പുറം പാലം, അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു വണ്ടിയുടെ പുറകിലിങ്ങനെ പോയി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയ പാലം, നമ്മുടെ അഭിമാനത്തിൻ്റെ കുറ്റിപ്പുറം പാലം, സമാനമായ രീതിയിൽ മറ്റേ പാലം കണ്ടല്ലേ, അതാണ് നമ്മൾ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഇപ്പോൾ കുറ്റിപ്പുറം മിനി പമ്പയാണ് ഈ കാണുന്നത്. ശബരിമല സീസണിൽ മിനി പമ്പയിൽ ഒരുപാട് ഭക്തരുടെ തിരക്കുള്ള ഒരു ഇടമാണ് മിനി പമ്പ, എല്ലാവർക്കും അറിയാമല്ലോ. ഞാനതുകൂടി കാണിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തവണ ഇവിടെ റോഡ് പണി കാര്യങ്ങളുള്ളതുകൊണ്ട് അയ്യപ്പന്മാരുണ്ടായിരുന്നു. പക്ഷേ വിരിവെക്കാനുള്ള തവണയൊക്കെ വളരെ പരിമിതമായിരുന്നു. റോഡ് പണി മാറിക്കഴിഞ്ഞാലൊക്കെ വളരെ വൃത്തിയായി ഭംഗിയിൽ പടയിലും പൂർവാധീന ശക്തിയോട് നടക്കും നമുക്കറിയാം. ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന തോണികളാണ്, രക്ഷാപ്രവർത്തനം മറ്റൊക്കെ ഉപയോഗിച്ച തോണികളാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഈ മരത്തിൽ സമയമാകുമ്പോൾ ആൽമര ആൽമരാണ്. വൈകുന്നേരങ്ങളിവിടെ പക്ഷികളുടെ സങ്കേതമാണ്. ഒരുപാട് കാക്കകളും മറ്റ് പക്ഷികളൊക്കെ എവിടെയാണ് കൂട് വെക്കുന്നത്, ഇവിടെയാണ്. ഓക്കെ, തന്മൂലം തന്നെ ഇവിടെ ആകെ എന്താ പറയുക വൈറ്റ് വാഷ് ചെയ്ത പോലെ ആയിരിക്കും നിലമൊക്കെ, അറിയാലോ. അപ്പോൾ എന്തായാലും നല്ലൂർ ശിവക്ഷേത്രം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്ന് മാത്രം പ്രിയപ്പെട്ട കുട്ടികളൊക്കെ വീഡിയോ കാണുമ്പോൾ അവരൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ വെള്ളത്തിന് വളരെ ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വെള്ളം വളരെ ആവശ്യത്തിനല്ല, അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ലോകമഹായുദ്ധം ഉണ്ടെങ്കിൽ അത് കുടിവെള്ളത്തിനുള്ളതായിരിക്കും എന്നാണ് അറിയുന്നതും അറിവുള്ള ആളുകൾ നമുക്ക് ഷെയർ ചെയ്ത വിവരങ്ങൾ. അപ്പോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുതിയ പാലത്തിൻ്റെ വീഡിയോസാണ് കാണുന്നത്. വീഡിയോസ് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാവരും പ്രൊമോഷൻ നിങ്ങൾ തന്നെ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൈസ കൊടുത്ത് പ്രൊമോഷൻ ചെയ്യിപ്പിക്കാനുള്ളൊരു മാനസികാവസ്ഥ സാമ്പത്തിക അവസ്ഥ എനിക്കില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെല്ലാവരും എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഈ വീഡിയോസും അതുപോലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വീഡിയോസും നമ്മുടെ മിനി പമ്പൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കൊരു ഫീല്, നാട്ടിൽ ചെന്നൊരു ഫീല് പുറമുള്ളവർക്ക് കിട്ടുകയാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ ആരൊക്കെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ചില ആളുകളൊക്കെ നടക്കും. നിരം നിരന്തരം ഇവിടെ പല ഷോർട്ട് മൂവി ഷൂട്ടിങ്ങിനൊക്കെ നിരന്തരം നടക്കാറുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് സിനിമാ ഷൂട്ടിംഗ് ഒന്നും ഇവിടെ നടന്നിട്ടില്ല. ഈ പാലപ്പണി തുടങ്ങിയ ശേഷം ഒന്ന് രണ്ട് വർക്കൊക്കെ നടക്കുന്നത് കണ്ടു. അതല്ലാതെ കുറച്ച് ഷൂട്ടിങ്ങൊന്നും നടന്നതായിട്ട് ഇല്ല. അപ്പോൾ എന്തായാലും ഞാൻ അധികം ഞാൻ നീട്ടിപ്പരുത്തി പറയുന്നില്ല. അപ്പോൾ ശുദ്ധമായ ഓക്സിജൻ പ്രൊഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആലിൻ്റെ ഈ ദൃശ്യത്തോടു കൂടി ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.